Hello friends, welcome to our channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ, ഒരു കളർഫുൾ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് സവോളയും എടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇപ്പോൾ ക്യാരറ്റൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. തീരെ കട്ടി കുറഞ്ഞ് വേണം അരിയാനായിട്ട്. അപ്പോൾ അതേ ഞാനിങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ അരിഞ്ഞെടുക്കുവാണേ. തീരെ നൈസായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ അരിഞ്ഞാലും നമുക്ക് തീരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ സാധിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് ഇത്. ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ ഈ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ക്യാരറ്റ് ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അരിഞ്ഞെടുക്കേണ്ടത് സവോളയാണ്. രണ്ട് സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് അരിയുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ആണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം ഞാൻ കയ്യുറയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്കിങ്ങനെ അരിയുന്നതാണ് കൂടുതൽ കംഫേർട്ട്. കയ്യിലിങ്ങനെ പാടൊക്കെ വീഴും, എന്നാലും ഞാൻ കയ്യുറ ഇടാതെയാണ് അരിയുന്നത്. അങ്ങനെ സവോളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകാണ് വേണ്ടത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. എനിക്ക് കുറച്ച് എരിവുള്ളതാണ് ഇഷ്ടം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ഇട്ടാൽ മതിയായിരിക്കും. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടും അത് അരിഞ്ഞെടുത്തേ. ഇനിയിപ്പോൾ വേണ്ടത് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം നമ്മൾ തീരെ കുറച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ചട്ടി ചൂടായി അടി പിടിക്കാനുള്ള ചാൻസൊക്കെയുണ്ട്. അപ്പോൾ അത് കടുക് പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കൂടെ രണ്ട് വറ്റൽമുളകും കൂടി മുറിച്ചിട്ടു. ഇനിയിപ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവോളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാനത് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നന്നായിട്ട് ആ എണ്ണയിലേക്ക് കിടന്ന് ഒന്ന് മിക്സായിട്ട് വരാനായിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം കാണുമ്പം തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല കളർഫുള്ളായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ കറി ഉണ്ടാക്കി കഴിയുമ്പോഴോ അതിനേക്കാൾ സൂപ്പറായിരിക്കുമേ. അപ്പോൾ ദേ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലായിടത്തേക്കും പിടിച്ച് കിട്ടണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. മൺചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലും ഇളക്കി കൊടുത്തോണ്ടിരിക്കേണ്ടത്. നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് മൂടി വെക്കാം.
ക്യാരറ്റും സവോളയും എല്ലാം പെട്ടെന്ന് വേവുകയെ. അപ്പോൾ നമുക്ക് ഒത്തിരി നേരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല. സവോളയുടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ വെള്ളം പ്രത്യേകിച്ച് ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. വീണ്ടും ഞാൻ മൂടി വെച്ചു. അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒത്തിരി തേങ്ങയൊന്നും ഇട്ട് കൊടുക്കണ്ട, തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. തേങ്ങ എല്ലായിടത്തേക്കും എത്തണമല്ലോ. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെക്കണം. മുക്കാൽ വേവല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് ഞാൻ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചു. ഇങ്ങനെ പൊത്തി വെച്ചിട്ട് വേണം നമുക്ക് മൂടി വെക്കാനായിട്ട്. അങ്ങനെ ദേ ഞാൻ വീണ്ടും മൂടി വെച്ചു. പിന്നെ മൂടി തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട്. കാണാൻ തന്നെ കിടിലൻ ലുക്കല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് ഇത്. അങ്ങനെ അതേ കറി വീണ്ടും ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണേ. തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റും സവോളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്ത് ഉപ്പൊക്കെ കറക്റ്റ് പാകമാണേ. പിന്നെ കുറച്ച് നേരം വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഒലരാനായിട്ട് ഇട്ട് കൊടുക്കാം. അതിലെ വെള്ളമയമൊക്കെ ഫുള്ള് മാറിക്കോളും. അങ്ങനെ ഞാൻ ഒരു കുറച്ച് നേരം ഒന്ന് അങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ഉലർന്ന് കിട്ടും. ഇങ്ങനെ നേരത്തെ ഇട്ട് കൊടുത്താൽ മതിയേ. കണ്ടോ, നല്ല സെറ്റായില്ലേ. അങ്ങനെ നമ്മുടെ കറി ക്യാരറ്റും സവോളയും വെച്ചുള്ള കിടിലൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഈ രണ്ട് കോമ്പിനേഷനിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കിടിലൻ ടേസ്റ്റാട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ കണ്ടു നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ട്രാവൽ വീഡിയോസും cooking വീഡിയോസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, see you.